കുളി കഴിഞ്ഞ് ബാത്റൂമിൽ നിന്ന് മൂളിപ്പാട്ടും പാടി ഇറങ്ങിയപ്പോഴാണ് താഴെ നിന്ന് ഒരു വിസിലടി ശബ്ദം കേട്ടത്. ഞാൻ വേഗം മുറിയുടെ സൈഡിലുള്ള ജനലിലൂടെ താഴേക്ക് നോക്കി. നിത്യ എന്നെ നോക്കി വേഗം വരാൻ ആംഗ്യം കാണിച്ചു. ഇതെന്താ ഇപ്പോൾ പെണ്ണിന്ന് നേരത്തെയാണല്ലോ. ഒരു പത്ത് മിനിറ്റ് ഇപ്പോൾ വരാമെന്ന് നിത്യയോട് ആംഗ്യം കാണിച്ച് ഞാൻ വേഗം കണ്ണാടിയുടെ മുമ്പിൽ ചെന്ന് തലയിൽ മുടി ചേർത്ത് കെട്ടിവെച്ച തോർത്ത് അഴിച്ച് മുടിയിലെ വെള്ളമെല്ലാം ഒപ്പിയെടുത്തു. മുടി ചീകി ഇരുഭാഗത്തു നിന്നുമായി ഇഴയെടുത്ത് കെട്ടി നടുക്കായി തുളസിക്കതിര് വെച്ചു. ധാവണിയുടെ ഷോള് ഞൊറിഞ്ഞെടുത്ത് ഒരറ്റം ഇടുപ്പിൽ തിരുകി മറ്റേ അറ്റം ബ്ലൗസിൽ പിൻ ചെയ്തു. കണ്ണെഴുതി നെറ്റിയിലൊരു ചെറിയ വട്ടപ്പൊട്ടും കുത്തി ബാഗും എടുത്ത് ഞാൻ താഴേക്കിറങ്ങി. ഇത് ശ്രീദേവി, മേലെടുത്ത് അരവിന്ദൻ്റെയും ഇന്ദിരയുടെയും ഒരേ ഒരു മകൾ. ഇപ്പോൾ ഡിഗ്രി തേർഡ് ഇയർ ആണ്. അടുക്കളയിൽ ചെന്നപ്പോൾ അമ്മ പ്രാതൽ തയ്യാറാക്കുന്ന തിരക്കിലാണ്. ഞാൻ അമ്മയുടെ അടുത്ത് ചെന്ന് ആ കവിളിലൊരു ഉമ്മ കൊടുത്തു. ഞാൻ പോവാട്ടാ അമ്മേ. എന്താ കുട്ടി ഇത്ര നേരത്തെ പോകുന്നത്? സമയം ആകുന്നല്ലേ ഉള്ളൂ. നിത്യ നേരത്തെ വന്നു അമ്മേ. എന്തെങ്കിലും കഴിച്ചിട്ട് പോമോളെ. വേണ്ടമ്മേ, വിശപ്പില്ല, ഞാൻ പോകുക. അമ്മയോട് യാത്ര പറഞ്ഞ് ഞാൻ അടുക്കള വാതിലൂടെ പുറത്തു കടന്നു. മതിലിനടുത്തുള്ള ഇടവഴിയിലൂടെ നിത്യയുടെ അടുത്തെത്തി. നീ എന്താ നിത്യയെ ഇത്ര നേരത്തെ വന്നത്? എടി ബുദ്ധുസെ, ഇന്നലെ നമ്മുടെ തേർഡ് ഇയർ ഫസ്റ്റ് ക്ലാസ് ആ രവീന്ദ്രൻ സർ സ്പെഷ്യൽ ക്ലാസ് പറഞ്ഞത് നീ മറന്നോ? നിത്യ പറഞ്ഞപ്പോഴാണ് ഞാനും ആ കാര്യം ഓർത്തത്. സബാഷ്, ഇന്നത്തേക്കുള്ള വകയായി. എൻ്റെ ഭഗവാനെ, ഞാനത് മറന്നു. എനിക്ക് അമ്പലത്തിൽ കയറി ഒന്ന് തൊഴണം നിത്യ. എൻ്റെ ശ്രീ, ഇപ്പം തന്നെ ലേറ്റായി. പ്ലീസ് ഡീ, ഈ കാര്യമേ ഞാൻ മറന്നുപോയി. എൻ്റെ കൃഷ്ണനെ ഒരു നോക്ക് കാണാതെ പോയാ ഇന്നത്തെ ദിവസമേ പോകും. അതെങ്ങനെയാ ഒന്ന് വിളിച്ചോർമ്മിപ്പിക്കാൻ ഒരു ഫോൺ പോലും നിനക്കില്ല. നിന്റെ കാര്യം കഷ്ടം തന്നെ ശ്രീ. അതൊന്നും പറഞ്ഞു നിൽക്കാ ഇപ്പോൾ സമയമില്ല, നീ വന്നേ. ഞാൻ വേഗം ഒരു കൈ കൊണ്ട് നിത്യയും മറുകൈ കൊണ്ട് ധാവണിത്തുമ്പും പൊക്കി പിടിച്ച് ഓടി. ബസ് സ്റ്റോപ്പിന് കുറച്ചടുത്താണ് അമ്പലം. അവിടെ അടുത്തെത്തിയപ്പോൾ ഞാൻ ബാഗ് നിത്യയുടെ കയ്യിൽ കൊടുത്തിട്ട് അകത്തേക്ക് ഓടി. നടയുടെ മുമ്പിൽ ഒരു ചെറുപ്പക്കാരൻ മാത്രമേ പ്രാർത്ഥിക്കുന്നുള്ളൂ. ഞാൻ ഓടി നടയുടെ മുമ്പിലെത്തി കണ്ണനെ ഒരു നോക്ക് കാണാനായി തല ചരിച്ചതും നട അടച്ചതും ഒരുമിച്ചായിരുന്നു. എനിക്ക് ഒരേ സമയം സങ്കടവും ദേഷ്യവും വന്നു. കണ്ണൊക്കെ നിറഞ്ഞു വന്നു. കണ്ണനെ കാണാതെ ഞാൻ എൻ്റെ ഒരു ദിവസം തുടങ്ങിയിട്ടില്ല. അല്ല ശ്രീദേവി, മോളെന്താ ഇന്ന് വൈകിയത്? അമ്പലത്തിലെ ശാന്തി എന്നോട് ചോദിച്ചു. അത് പിന്നെ അല്ല, ഇന്നെന്താ നേരത്തെ നട അടച്ചത്? ഇന്ന് വെള്ളിയാഴ്ചയല്ലേ കുട്ടി, ഞാൻ അറിയാതെ തലയിൽ കൈവച്ചു പോയി. വെള്ളിയാഴ്ച ദിവസങ്ങളിൽ നട നേരത്തെ അടക്കുന്നത് പതിവാണ്. അന്ന് സർപ്പകാവിലാണ് പ്രത്യേക പൂജ ഉണ്ടാകുന്നത്. ഇന്ന് മുഴുവൻ മറവിയാണല്ലോ എൻ്റെ കണ്ണ. ഞാൻ ഇനി എന്ത് ചെയ്യും? അനുഗ്രഹം ലഭിക്കാൻ കേവലം ഒരു വിഗ്രഹം ദർശിക്കണമെന്ന് നിർബന്ധമില്ല, മനസ്സിൽ പ്രാർത്ഥിച്ചാലും മതി. എൻ്റെ തൊട്ടടുത്ത് നിന്ന ചെറുപ്പക്കാരൻ അങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ തലചെരിച്ച് അയാളെ നോക്കി. ഷർട്ടും മുണ്ടുമാണ് വേഷം. നെറ്റിയിലേക്ക് അലസമായി വീണ് കിടക്കുന്ന മുടി അതാ വെളുത്ത മുഖത്തിന് ഭംഗി കൂട്ടുന്നു. നെറ്റിയിൽ ചന്ദനക്കുറി തൊട്ടിട്ടുണ്ട്. കട്ടത്താടിയുടെയും മീശയുടെയും ഇടയിൽ ആരെയും ആകർഷിക്കുന്ന പുഞ്ചിരിയുമായി അയാൾ എന്നെ തന്നെ നോക്കി നിൽക്കുന്നു. കൃഷ്ണനെ ഒരു നോക്ക് കാണാത്തതിലുള്ള ദേഷ്യവും സങ്കടവും കൂടാതെ അയാൾ പറഞ്ഞും കൂടിയായപ്പോൾ എനിക്കങ്ങോട്ട് കലിച്ചു കയറി. തന്നോട് ആരെങ്കിലും അഭിപ്രായം ചോദിച്ചു?
പെൺകുട്ടികളെ പാട്ടിലാക്കാൻ അവസരം നോക്കി നടക്കണം ഓരോന്ന്. ഞാൻ അങ്ങനെ പറഞ്ഞിട്ടും ആ മുഖത്തെ പുഞ്ചിരി തെല്ല് കുറഞ്ഞില്ല. ഇയാളെന്താ പ്രാന്തനാണോ? ഇനി അഥവാ ആണെങ്കിൽ പറഞ്ഞതിന് ദേഷ്യം വന്ന് എന്നെ എന്തെങ്കിലും ചെയ്യുമോ എന്ന ഭയം ഉള്ളിൽ വന്നപ്പോൾ ഞാൻ അവിടുന്ന് പുറത്തേക്ക് ഓടാൻ കാൽ മുമ്പോട്ട് വെച്ചതും ധാവണിയിൽ കാല് കുരുങ്ങി വീഴാൻ തുടങ്ങി. അടുത്ത് നിന്ന് അയാളുടെ തലയുമായി കൂട്ടിയിടിച്ച് ഞാൻ വീഴാൻ തുടങ്ങിയതും അയാൾ എൻ്റെ ഇടുപ്പിൽ കൈചേർത്ത് എന്നെ താങ്ങി പിടിച്ചു. അയാളുടെ കരം ധാവണിയുടെ മറ നീക്കി എൻ്റെ അടിവയറിൽ അമർന്നതും ശരീരമാകെ ഒരു വിറയിൽ കടന്നുപോയി. ഹൃദയമിടിപ്പ് വല്ലാതെ കുതിച്ചുയർന്നു. അയാൾ കൈ പിൻവലിക്കുന്നില്ല എന്ന് കണ്ടപ്പോൾ ഞാൻ കിട്ടിയ ധൈര്യം വെച്ച് ആ കൈയിൽ എൻ്റെ നഖങ്ങൾ ആഴ്ത്തി. പെട്ടെന്ന് അയാൾ എരിവ് വലിച്ചുകൊണ്ട് എന്നിലെ പിടിവിട്ട് എന്നെ തന്നെ നോക്കിയതും ഞാനും അയാൾക്ക് രൂക്ഷമായ ഒരു നോട്ടം സമ്മാനിച്ചു. ഹു, എന്താടോ, ഞാൻ തന്നെ വീഴാതെ ഹെൽപ്പ് ചെയ്തതല്ലേ? എന്നെ സഹായിക്കാൻ താൻ ആരടോ? അല്ലെങ്കിലും അവസരം മുതലെടുക്കാൻ എല്ലാ ആണുങ്ങൾക്കും വലിയ മിടുക്കാണ്. ദേ കുട്ടി, അനാവശ്യം പറയരുത്. എല്ലാ ആണുങ്ങളെയും ഒരേ കണ്ണിൽ കാണരുത്. അയാളുടെ മുഖഭാവം മാറിയപ്പോൾ ഞാൻ തെല്ലൊന്ന് ഭയന്നു. വൃത്തികെട്ടവൻ. ഞാൻ അയാളെ തുറിച്ചു നോക്കി പറഞ്ഞിട്ട് അവിടുന്ന് വേഗം പുറത്തേക്ക് പോയി. നിത്യ വെയിറ്റ് ചെയ്ത് മടുത്തു നിൽക്കുന്നുണ്ട്. എൻ്റെ ശ്രീ, ഒന്ന് തൊഴാൻ നിനക്ക് ഇത്ര സമയം വേണോ? തൊഴാൻ പറ്റിയില്ല, അപ്പോഴേക്കും നട അടച്ചു. എന്ത്? പിന്നെങ്ങനെയാ നിന്റെ നെറ്റിയിൽ ഈ ചന്ദനക്കുറി വന്നത്? അവൾ പറഞ്ഞപ്പോൾ ഞാൻ ഞെട്ടി കൈകൊണ്ട് നെറ്റിയിൽ തടവി നോക്കി. ശരിയാണ്, കുറി വരച്ചിട്ടുണ്ട്. ഇതെങ്ങനെ? പെട്ടെന്നാണ് അയാളെ കൂട്ടിയിടിച്ചത് എനിക്ക് ഓർമ്മ വന്നത്. അറിയാതെ എൻ്റെ കൈ വയറിലേക്ക് പോയി. അവിടെ തിണർത്തു വന്നിട്ടുണ്ട്. പെട്ടെന്ന് ബസ്സിൻ്റെ ഹോണടി ശബ്ദം കേട്ടപ്പോൾ നിത്യ എന്നെ വലിച്ചുകൊണ്ട് പോയി. ബുള്ളറ്റ് മുറ്റത്ത് നിർത്തിക്കൊണ്ട് അകത്തേക്ക് കയറാൻ തുടങ്ങിയപ്പോഴും അടുക്കളയിൽ നിന്ന് കടുക് താളിക്കുന്ന ഗന്ധം എൻ്റെ മൂക്കിലേക്ക് തുളച്ചു കയറി. സിറ്റൗട്ടിൽ കിടക്കുന്ന ന്യൂസ് പേപ്പർ കയ്യിലെടുത്ത് നേരെ അടുക്കളയിലേക്ക് വിട്ടു. ഗീതമ്മ പിടിപ്പത് പണിയിലാണ്. ആഹാ കണ്ണാ, നീ വന്നോ? എങ്ങനെയുണ്ട്, നാടൊക്കെ ഇഷ്ടായോ? ഗീതമ്മയുടെ ചോദ്യം കേട്ട് എനിക്ക് അമ്പലത്തിൽ വെച്ച് നടന്ന കാര്യമാണ് ഓർമ്മ വന്നത്. എൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിടർന്നു. ഉം, ഈ നാട്ടിൽ ആർക്കും ഉപകാരം ചെയ്യാൻ പാടില്ല എന്നാണ് ഗീതമ്മ തോന്നുന്നത്. അതെന്താടാ അങ്ങനെ പറഞ്ഞത്? നിന്റെ അച്ഛൻ്റെ സ്വന്തം നാടാണ്. പറയുമ്പോൾ സൂക്ഷിച്ചു പറഞ്ഞോ, ഇല്ലെങ്കിൽ പണി പാളും. അത് പറയുമ്പോൾ ഗീതമ്മയുടെ ചുണ്ടുകൾ വിതുമ്പി. എങ്കിലും സമർത്ഥമായി അത് മറച്ചു. അല്ല, ഞാൻ ഇന്നുണ്ടായ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ പറഞ്ഞു എന്നേ ഉള്ളൂ. മിക്സിയിൽ തേങ്ങ അരച്ചുകൊണ്ടിരിക്കുന്ന ഗീതമ്മ അത് ഓഫ് ചെയ്ത് എനിക്ക് നേരെ തിരിഞ്ഞ് എന്നെ അടിമുടി നോക്കി. ഉം, എന്താണ് ഒരു സൂക്ഷ്മ നിരീക്ഷണം? പത്രത്തിൽ നിന്ന് കണ്ണെടുക്കാതെ ഞാൻ ചോദിച്ചു. അല്ല, കണ്ണൻമോൻ അമ്പലത്തേക്ക് തന്നെയാണോ പോയത്? ഞാൻ ചോദ്യഭാവത്തിൽ മുഖമുയർത്തി ഗീതമ്മയെ നോക്കി. അതെന്താ അങ്ങനെ ചോദിച്ചേ? ദേ, ഞാൻ പറഞ്ഞ വാക്ക് പാലിച്ചു, കണ്ടോ ചന്ദനക്കുറി? ഉം, അതൊക്കെ ഓക്കെ, പക്ഷേ ഇതെന്താ മോനെ? അമ്മ എൻ്റെ ഷർട്ടിൻ്റെ ബട്ടണിൽ കുരുങ്ങിക്കിടക്കുന്ന തുളസിക്കതിരും അതിനോടൊപ്പം ഒരു ചെറിയ മുടിച്ചുരുളും എടുത്തു. എൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിടർന്നു. അമ്പലത്തിൽ വെച്ച് കണ്ട ആ മുഖം എൻ്റെ മനസ്സിൽ തെളിഞ്ഞു വന്നു.
ആ വെള്ളിക്കൊലുസിൻ്റെ കിലുക്കം ഇപ്പോഴും കാതുകളിൽ അലയടിക്കുന്നു. അവളുടെ നഖം വളർന്ന എൻ്റെ കയ്യിൽ ഞാൻ പതിയെ വിരലുകൾ ഓടിച്ചു. ചെറുതായി ചോര പൊടിഞ്ഞിട്ടുണ്ട്. ഇടതൂർന്ന് കിടക്കുന്ന കാർക്കൂന്തലും ആരെയും മയക്കുന്ന വാലിട്ടെഴുതിയ കണ്ണുകളും ഇളം ചുവപ്പ് അധരങ്ങളും കോപം വരുമ്പോൾ ചുവന്നു തുടുക്കുന്ന കവിളും നല്ല മുല്ലപ്പിൻ്റെയും കാച്ചിയ എണ്ണയുടെയും വശ്യമായ ഗന്ധവും മൊത്തത്തിൽ ഒരു നാടൻ പെണ്ണ്. ഡാ, നീ എന്തുവാ ദിവാസ്വപ്നം കാണുകയാണോ? ഗീതമ്മ തലക്കിട്ട് കൊട്ടിയപ്പോഴാണ് ഞാൻ ചിന്തയിൽ നിന്ന് ഉണർന്നത്. ഹോ, ഒന്നും പറയണ്ട എൻ്റെ ഗീതു. ഇന്ന് അമ്പലത്തിൽ വെച്ച് ഒരു ഗുണ്ടുമുളകിനെ കണ്ടു. ഒന്ന് വീഴാൻ പോയപ്പോൾ പിടിച്ചതാ, എന്നെ കൊന്നില്ലെന്നേ ഉള്ളൂ. ഹാ, ഇന്നത്തെ ജോങ്ങി മുടങ്ങിയത് മിച്ചം. ഓഹോ, നാട്ടിലെ പെമ്പിള്ളേർ വീഴാൻ പോകുമ്പോൾ സഹായിക്കാൻ നീ ആരടാ, കൃഷ്ണനോ? യെസ്, ഞാൻ കണ്ണനാണല്ലോ. എന്നാലേ എൻ്റെ കള്ളക്കണ്ണൻ പോയി റെഡിയായി വാ. ഫസ്റ്റ് ഡേ തന്നെ കോളേജിൽ ലേറ്റ് ആകണ്ട. ഗീതമ്മ പറഞ്ഞത് കേട്ട് ഞാൻ മുറിയിലേക്ക് പോകാൻ തുടങ്ങി. ആ പിന്നെ ഇനി ആ കുട്ടിയെ കാണുമ്പോൾ പറഞ്ഞേക്ക് മുടി കൊഴിയുന്നതിന് കറ്റാർവാഴ നല്ലതാണെന്ന്. ഞാൻ അത് കേട്ട് അമ്മയെ ഒന്ന് അടിമുടി നോക്കിക്കൊണ്ട് റൂമിലേക്ക് വലിഞ്ഞു. ആ ഗുണ്ടുമുളകിനെ ഇനിയും കാണുമോ ആവോ? ഇത് സിദ്ധാർത്ഥ എന്ന കണ്ണൻ, വിശ്വനാഥിൻ്റെയും ഗീതയുടെയും ഒരേയൊരു മകൻ. അച്ഛൻ മരിച്ചു, ഇപ്പോൾ അമ്മയും മോനും മാത്രം. May I come in sir? പേടിച്ച് പേടിച്ചാണ് ഞങ്ങൾ അനുവാദം ചോദിച്ചത്. ലേറ്റായതുകൊണ്ട് ക്ലാസ് നേരത്തെ തുടങ്ങിയിരുന്നു. ഞങ്ങളെ കണ്ട് സാറും കുട്ടികളും ഒരുപോലെ നോക്കി. ആഹാ, എന്താ രണ്ടും ലേറ്റായത്? തേർഡ് ഇയർ സ്റ്റാർട്ട് ചെയ്തപ്പോഴേ ഉഴപ്പാനാണോ പ്ലാൻ? സോറി സർ, ബസ് മിസ്സായിപ്പോയി, നിത്യയാണ് മറുപടി പറഞ്ഞത്. Don't repeat it. അത് കേട്ടപാടെ ഞങ്ങൾ വേഗം കയറി ഞങ്ങളുടെ സീറ്റിൽ പോയിരുന്നു. ഹോ, ഇയാൾക്ക് എന്തിൻ്റെ അസുഖമാണാവോ ഇങ്ങനെ സ്പെഷ്യൽ വെക്കാം. നിത്യ, എന്താ ഇത്ര സംശയം? പ്രിൻസിയുടെ ഓർഡർ തന്നെ, നമുക്ക് മാത്രമല്ല ഫൈനൽ ഇയറിലുള്ള എല്ലാ ബാച്ചിലുമുള്ള കുട്ടികൾക്കും സ്പെഷ്യൽ ക്ലാസ് വെച്ചിട്ടുണ്ട്. ഞങ്ങളുടെ അടുത്തിരുന്ന കൃപയാണ് അത് പറഞ്ഞത്. എന്താ കാര്യം? ഞാനും നിത്യയും പതിഞ്ഞ സ്വരത്തിൽ ചോദിച്ചു. ഇന്ന് ഫസ്റ്റ് ഇയേഴ്സ് കൂടി ജോയിൻ ചെയ്യുന്ന ദിവസമല്ലേടി? സാധാരണ ഈ ദിവസം ഇവിടെ ഒരു അടി പതിവാണല്ലോ. അത് ഒഴിവാക്കാനാണ് ഈ ഓഞ്ഞ പരിപാടി. പക്ഷേ ഇവരെന്തൊക്കെ ചെയ്താലും അടിയുണ്ടെന്ന് വിചാരിച്ചാൽ ഉണ്ടായിരിക്കും. ഓ, കൃപ പറയുന്നത് കേട്ട് ഞങ്ങളൊന്ന് മൂളി. അങ്ങനെ തട്ടിയും മുട്ടിയും ആ ക്ലാസ് തീർന്നു. രവീന്ദ്രൻ സാർ ക്ലാസ് കഴിഞ്ഞ് ഇറങ്ങിപ്പോയതും എല്ലാവരും സ്വർഗം കിട്ടിയ സന്തോഷത്തിൽ കലവില കൂട്ടാൻ തുടങ്ങി. പെട്ടെന്നാണ് വരാന്തയിലൂടെ കുട്ടികൾ ഓടുന്നത് കണ്ടത്. ഞങ്ങൾക്ക് ഒന്നും മനസ്സിലായില്ല. എന്താടി എല്ലാവരും എന്തിനാ ഇങ്ങനെ ഓടുന്നത്? നിത്യേ, പൊളിച്ചു മോളെ, ഞാൻ പറഞ്ഞില്ലേ ഇന്നൊരടി ഉറപ്പാണെന്ന്. തുടങ്ങിയെന്നാ തോന്നുന്നത്, വാ പോയി നോക്കാം. കൃപ അതും പറഞ്ഞ് എഴുന്നേറ്റതും നിത്യയും അവളുടെ കൂടെ പോകാനൊരുങ്ങി. എനിക്ക് പിന്നെ അടിയെന്ന് കേൾക്കുന്നതേ പേടിയാണെങ്കിലും അവിടെ എന്താ നടക്കുന്നത് എന്ന് കാണാനൊരു ആകാംക്ഷ. അതുകൊണ്ട് ഞാനും അവരുടെ കൂടെ പോയി.
താഴെ ഗ്രൗണ്ടിലാണ് സംഭവം നടക്കുന്നത്. ഞങ്ങൾ സെക്കൻഡ് ഫ്ലോറിലായതുകൊണ്ട് ഇവിടെ നിന്ന് നോക്കിയാൽ താഴെ നടക്കുന്നത് കാണാം. പക്ഷേ കുട്ടികൾ കൂട്ടം കൂടി നിൽക്കുന്നതുകൊണ്ട് അടി ഉണ്ടാക്കുന്ന ആൾക്കാരെ കാണാൻ പറ്റുന്നില്ല. എടിയേ, ഇവിടെ നിന്നൊന്നും കാണാൻ പറ്റുന്നില്ല, വാ നമുക്ക് താഴെ പോകാം. കൃപ, ദേ കൃപ, വേണ്ടാട്ടോ, വെറുതെ ഓരോ പണി വാങ്ങിച്ചു കൂട്ടണ്ട. അവരായി അവരുടെ പാടായി. ഞാൻ ഓ പിന്നെ ആ കാണുന്ന കുട്ടികളുടെ കൂടെ നമ്മളും ഒന്ന് പോയി നിന്ന് എന്ന് കരുതി ഒന്നും സംഭവിക്കാൻ പോണില്ല, നീ വാടി. നിത്യ അതും പറഞ്ഞ് കൃപ അത് ശരിവെച്ച് രണ്ടും കൂടി എന്നെ പിടിച്ചു വലിച്ച് താഴേക്ക് കൊണ്ടുപോയി. എങ്ങനെയൊക്കെയോ പിള്ളേരുടെ ഇടയിൽ കൂടി നുഴഞ്ഞു കയറി ഞങ്ങൾ മുമ്പിലെത്തി. അടി കൊടുക്കുന്ന ആളെ കാണാൻ പറ്റുന്നില്ലെങ്കിലും അടി കിട്ടുന്ന ആളെ ഞങ്ങൾ ശരിക്കും കണ്ടു. ജീവൻ. അറിയാതെ എൻ്റെ ചുണ്ട് മന്ത്രിച്ചു. എൻ്റെ ഈശ്വരന്മാരെ, ഇതെന്താ ഈ കാണുന്നേ? നമ്മുടെ കോളേജിനെ കിടുകിടാ വിറപ്പിക്കുന്ന മുതലല്ലേ ഇത്, ഈ കിടന്ന് തല്ലുകൊള്ളുന്നത്? നിത്യ, എനിക്ക് വയ്യ, ഇങ്ങനൊന്ന് സ്വപ്നത്തിൽ പോലും കാണാൻ കഴിയുമെന്ന് വിചാരിച്ചില്ല. മോളെ ശ്രീകുട്ടി, ആ അടിക്കുന്ന ആളെ ശരിക്കും കണ്ടോ? അതാണ് നിന്റെ രക്ഷകൻ. കൃപ അത് പറഞ്ഞപ്പോൾ ഞാൻ അവളെ തുറിച്ചു നോക്കി. എവിടെ? പെണ്ണ് അടി കാണുന്ന തിരക്കിലാണ്. അവൾ പറഞ്ഞതിലും കാര്യമുണ്ട്. ഈ കിടന്ന് അടികൊള്ളുന്ന ജീവൻ എനിക്ക് പാരയാണ്. കഴിഞ്ഞ രണ്ടു വർഷമായി ഇവൻ എൻ്റെ പിറകെയാണ്. ഇവനേക്കാൾ വലിയ വൃത്തികെട്ടവൻ ഈ കോളേജിൽ വേറെയില്ല. ഞാൻ എൻ്റെ ചിന്തകളെ മാറ്റി വീണ്ടും അവരിലേക്ക് ശ്രദ്ധ തിരിച്ചു. എന്തോ ആ അടി കൊടുക്കുന്ന ആളെ ഒരു നോക്ക് കാണാൻ ഒരാഗ്രഹം. അയാൾ ജീവൻ്റെ കരണം നോക്കി ഒന്ന് കൊടുത്തു. അത് കിട്ടിയ അവൻ കറങ്ങി തിരിഞ്ഞ് എൻ്റെ മുമ്പിലേക്ക് വീണതും ഞാൻ പേടിച്ച് രണ്ടടി ബാക്കിലേക്ക് നീങ്ങി. പെട്ടെന്ന് അയാൾ എൻ്റെ അടുത്ത് വന്ന് അവൻ്റെ കോളറിൽ പിടിച്ച് പൊന്തിച്ചു. പെട്ടെന്നുള്ള ഒളിവിളിൽ അയാളുടെ മുഖത്തേക്ക് നോക്കി ഞാൻ ഞെട്ടി. ഇന്ന് അമ്പലത്തിൽ വെച്ച് കണ്ട ആൾ. ദൈവമേ, ഇയാൾ ഗുണ്ടയാണോ? ഇതുവരെ ഈ കോളേജിൽ പഠിച്ചിട്ട് ഇങ്ങനെയൊരു സാധനത്തിനെ ഇതുവരെ കണ്ടിട്ടില്ലല്ലോ. എൻ്റെ ദൈവമേ, ഇങ്ങനെയൊരു അടാർ ഐറ്റം ഈ കോളേജിൽ ഉണ്ടായിരുന്നോ? ഞാൻ ഇതുവരെ കണ്ടില്ലല്ലോ. നിത്യ പോടി, ഇതിന്ന് ജോയിൻ ചെയ്ത ഫസ്റ്റ് ഇയർ വല്ലതും ആയിരിക്കും, അല്ലെങ്കിൽ എൻ്റെ കണ്ണിൽ പെടാതിരിക്കില്ല. കൃപ പറഞ്ഞു. ഹാ ബെസ്റ്റ്, ആസ്ഥാന കോഴികൾക്ക് പോലും അറിയില്ല. ഈശ്വര, ഫസ്റ്റ് ഇയർ കുട്ടിക്ക് ഇത്ര ധൈര്യമോ? പാപം ജീവൻ. ജീവനെ തല്ലി ഒരു പരുവാക്കി അയാൾ അവനിൽ നിന്ന് നോട്ടം മാറ്റി അവിടെ കൂടെ നിന്ന കുട്ടികളിലേക്ക് രൂക്ഷമായ നോട്ടമെറിഞ്ഞതും എല്ലാവരും പേടിച്ച് ചെതറിയോടി. ഞാനും വേഗം അവളുമാരെ കൂട്ടി വേഗം അവിടുന്ന് സ്ഥലം കാലിയാക്കാൻ നിന്നതും അയാൾ എന്നെ കണ്ടതും ഒരുമിച്ചായിരുന്നു. അയാൾ എന്നെ തന്നെ ഫോക്കസ് ചെയ്തുകൊണ്ട് ഞങ്ങളുടെ അടുത്തേക്ക് വന്നു. ആ നോട്ടത്തിൽ ഞാൻ തെല്ലൊന്ന് ഭയന്നെങ്കിലും അത് പുറത്ത് കാണിക്കാതെ നിന്നു. ജൂനിയർ അല്ലേ കുട്ടി, ഈ കോളേജിലായിരുന്നോ പഠിക്കുന്നത്? ആണെങ്കിൽ തനിക്കെന്താ ഒരു ജൂനിയറിങ് ഇത്ര അഹങ്കാരോ? ആര്, ഞാനോ? അയാൾ എന്നെ അന്തം വിട്ട് നോക്കി ചോദിച്ചു. പിന്നെ ഞാനോ? താൻ ഫസ്റ്റ് ഇയർ അല്ലേ? ആ അതെ, ഇന്ന് ജോയിൻ ചെയ്തേ ഉള്ളൂ. ഓഹോ, എന്നിട്ടാണോ താൻ ഇമ്മാതിരി ഷോ കാണിച്ചത്? എന്ത് ധൈര്യത്തിലാ ഒരു സീനിയറുടെ ദേഹത്ത് കൈവച്ചത്? അത് പിന്നെ തെറ്റ് കണ്ടപ്പോൾ. ഇവിടെ അങ്ങനെ പല തെറ്റുകളും കാണും, അതൊക്കെ തിരുത്താൻ ഇയാളാരാ, ഹരിശ്ചന്ദ്രനോ? അല്ല. ഓ, എന്തൊരു നിഷ്കളങ്കൻ. നേരത്തെ അടിയുണ്ടാക്കിയ ആളാണെന്ന് ഇപ്പൊ കണ്ടാ പറയുകയില്ല. എന്തായാലും കിട്ടിയ അവസരമല്ലേ, ഒന്ന് വിരട്ടി വിട്ടേക്കാം. നിത്യയും കൃപയും അവൻ്റെ ചോര ഊറ്റിക്കൊടുക്കുന്ന തിരക്കിലാണ്. ഇവറ്റകൾക്കൊരു ബോധമില്ലേ ദൈവമേ. എന്താ ഇയാളുടെ പേര്? Siddharth. Wow, nice name.
സെറ്റാണോ? നിത്യയും കൃപയും ഒരുപോലെ അത് ചോദിച്ചപ്പോൾ ഞാൻ രണ്ടിനെയും നോക്കി കണ്ണുരുട്ടി. അപ്പോൾ രണ്ടും മിണ്ടാതെ നിന്നു. അല്ല, കുട്ടിയുടെ പേര് പറഞ്ഞില്ലല്ലോ? അയാൾ എന്നെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് ചോദിച്ചപ്പോൾ ഞാൻ അയാളെ ഒന്ന് അടിമുടി നോക്കി. ഓഹോ, സീനിയറിൻ്റെ പേര് ചോദിക്കാൻ മാത്രമായോ നീ? അയ്യോ, സീനിയർ ആയിരുന്നു, സോറി ചേച്ചി. അവൻ്റെ ആ വിളിയിൽ ഒരാക്കലില്ലേ? ഓ, എന്ത് ജന്മമാണോ എന്തോ. ഡോ, കൂടുതൽ വിളച്ചിലെടുക്കണ്ട, ന്യൂകമർ അതിൻ്റെ നിലക്ക് നിൽക്കണം, മനസ്സിലായോ? പിന്നെ ഒരു തവണ തൻ്റെ മുന്നിൽ വീണുപോയി എന്ന് കരുതി ഇപ്പോൾ അടികിട്ടിപ്പോയവനെ അത്ര നിസ്സാരമായി കാണണ്ട. അതുകൊണ്ട് എന്തിനാണാവോ ഇങ്ങോട്ട് വന്നത്? ആ പണി നോക്കിയാൽ മതി. അത്രയും പറഞ്ഞ് ഞാൻ അവറ്റകളെ കൂട്ടി ക്ലാസ്സിലേക്ക് പോയി. ഞാനും അയാളും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് ചോദിച്ച് രണ്ടും കൂടി എൻ്റെ ചെവി തിന്നപ്പോൾ ഞാൻ രാവിലെ നടത്തിയ സംഭവം അങ്ങോട്ട് പറഞ്ഞു കൊടുത്തു. അപ്പോൾ തന്നെ രണ്ടും കൂടി എന്നെ കളിയാക്കി ഒരു വകയാക്കി. അങ്ങനെ അന്നത്തെ ദിവസം എങ്ങനെയൊക്കെയോ തള്ളി നീക്കി. ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് ഫസ്റ്റ് ഇയർ സ്റ്റുഡൻസിന് ക്ലാസ് ഉച്ചയ്ക്ക് കഴിഞ്ഞു. ആ ജീവന് നല്ലത് കിട്ടിയത് എന്ന് പിള്ളേരൊക്കെ പറയണ കേട്ടു. അയാളെ സമ്മതിക്കണം. ഇവരെ രണ്ടെണ്ണത്തിനാണെങ്കിൽ അങ്ങേരെപ്പറ്റി പറയാനേ നേരുള്ളൂ, കാട്ടുകോഴികൾ. വൈകുന്നേരം ക്ലാസ് കഴിഞ്ഞതും ഞങ്ങൾ ഓരോന്ന് സംസാരിച്ച് ബസ് സ്റ്റോപ്പിലേക്ക് നടന്നു. ഹലോ, പിന്നിൽ നിന്നൊരു വിളി കേട്ടപ്പോൾ ഞങ്ങൾ മൂന്നുപേരും തിരിഞ്ഞു നോക്കി. ഗ്രൗണ്ടിൻ്റെ സൈഡിലുള്ള മാവിൻ ചുവട്ടിലിരുന്ന് മാങ്ങ തിന്നുകൊണ്ട് ഞങ്ങളെ വിളിച്ച ആ ഗുണ്ടയെ കണ്ട് എൻ്റെ ഇടവും വലവും നിൽക്കുന്ന സാധനങ്ങളുടെ മുഖം വിടർന്നു. ഈ ഗുണ്ട ക്ലാസ് കഴിഞ്ഞ് പോയില്ലേ? അയാൾ പുഞ്ചിരിച്ചുകൊണ്ട് ഞങ്ങളെ കൈമാടി വിളിച്ചു. ആ പുഞ്ചിരി കാണാൻ വല്ലാത്തൊരു അഴകാണ്. ഞാൻ കുറച്ചു നേരം അയാളെ തന്നെ ഫോക്കസ് ചെയ്തു. നോ ശ്രീ, നീ ഇവരെ പോലെ ആകല്ലേ. അവൻ്റെ വിളി കണ്ട് രണ്ടും അങ്ങോട്ട് പോകാൻ നിന്നതും ഞാൻ രണ്ടിനെയും പിടിച്ചു വെച്ചു. താൻ താൻ ഇതുവരെ പോയില്ലേ? ഞാൻ ഇല്ല, ഞാൻ ഈ കോളേജൊക്കെ ഒന്ന് ചുറ്റി കാണുമായിരുന്നു. അല്ല, കുട്ടി എങ്ങനെ പോകുന്നത്? ഞാൻ ഡ്രോപ്പ് ചെയ്യണോ? ഞങ്ങൾ മൂന്ന് പേരെയും താൻ താങ്ങുമോ? കൃപ അവനോട് ചോദിച്ചതും അവൻ എന്നെ തന്നെ നോക്കി നിൽക്കുകയാണ്. മൂന്ന് പേരെയും താങ്ങില്ല, വേണമെങ്കിൽ ഈ കുട്ടിയെ താങ്ങും എന്ന് ഒരു വശ്യമായ ചിരിയോടെ എന്നെ ചൂണ്ടി അവൻ പറഞ്ഞതും എനിക്കങ്ങോട്ട് കലിച്ചു കയറി. ഞാൻ അവൻ്റെ അടുത്തേക്ക് ദേഷ്യത്തിൽ പാഞ്ഞു ചെന്ന് അവന് നേരെ വിരൽ ചൂണ്ടി. ഡോ, സൂക്ഷിച്ച് സംസാരിക്കണം. പഠിക്കാൻ വന്നാൽ പഠിച്ചിട്ട് പോകണം, അല്ലാതെ ബാക്കിയുള്ളവരെ അനാവശ്യം പറഞ്ഞാലുണ്ടല്ലോ. അതിന് ഞാൻ അനാവശ്യമൊന്നും പറഞ്ഞില്ലല്ലോ. ഒന്ന് ഡ്രോപ്പ് ചെയ്യണോ എന്നല്ലേ ഞാൻ ചോദിച്ചുള്ളൂ. അത് അനാവശ്യമല്ല കുട്ടി. താൻ എന്നെ പഠിപ്പിക്കാൻ വരണ്ട കേട്ടോടോ. പിന്നെ എന്നെ ഡ്രോപ്പ് ചെയ്യാൻ താൻ ആരാടോ എന്ന് തുടങ്ങി വായിൽ തോന്നിയതൊക്കെ ഞാൻ വിളിച്ചു പറഞ്ഞു. ക്ലാസ് കഴിഞ്ഞിട്ട് സമയം കുറച്ചായതുകൊണ്ട് അധികം കുട്ടികൾ അവിടെ ഇല്ലായിരുന്നു. ഞാൻ ഇത്രയൊക്കെ പറഞ്ഞിട്ടും അവൻ്റെ മുഖത്തെ ആ പുഞ്ചിരി മായുന്നേയില്ല. അതും കൂടിയായപ്പോൾ എനിക്ക് ഒന്നുകൂടി പെരുത്ത് കയറി. നിത്യയും കൃപയും എന്നെ വിളിച്ചുകൊണ്ട് പോകാൻ നോക്കുന്നുണ്ട്. എൻ്റെ ഒച്ചപ്പാട് കേട്ട് സ്റ്റാഫ് റൂമിൽ നിന്ന് വിമൽ സർ പറഞ്ഞു വന്നു. എന്താ എന്താ ശ്രീദേവി പ്രശ്നം? ഞങ്ങളുടെ ഇടയിൽ കയറി സാർ അങ്ങനെ ചോദിച്ചതും ഞാൻ അവനെ തുറിച്ചു നോക്കി. എന്താണെന്ന് ഇയാളോട് ചോദിക്ക് സർ. ഒരു ജൂനിയർ സീനിയറോട് പാലിക്കേണ്ട മര്യാദയല്ല ഇയാൾക്കുള്ളത്. ഹേ കുട്ടി, ഇതെന്തറിഞ്ഞിട്ടാ പറയുന്നത്? ഇതാരാണെന്നറിയോ? ഇവനെപ്പറ്റി എന്തിനാ ഞാൻ അന്വേഷിക്കുന്നത്? അല്ല, സാറെന്തിനാ ഇത്ര നെർവസ് ആകുന്നത്? ഇത് വെറുമൊരു സ്റ്റുഡൻ്റ് അല്ലേ? ആര് പറഞ്ഞു സ്റ്റുഡൻ്റ് ആണെന്ന്? ഇത് സ്റ്റുഡൻ്റ് അല്ല. പിന്നെ?
ഞങ്ങൾ മൂന്ന് പേരെയും അയാളുടെയും വിമൽ സാറിന്റെ മുഖത്ത് മാറി മാറി നോക്കി ചോദിച്ചു. He is Mister Siddharth Vishwanath, new lecturer of your department. ഇടിമുഴക്കം പോലെ സാറിന്റെ വാക്കുകൾ ഞങ്ങളുടെ കാതിൽ തുളച്ചു കയറിയപ്പോൾ ഞങ്ങൾ മൂന്നും ഒരേപോലെ അയാളെ അല്ല സാറിനെ നോക്കിയതും സാർ അടക്കി പിടിച്ച ചിരിയോടെ കയ്യിലിരുന്ന മാങ്ങ ഒന്ന് കടിച്ചുകൊണ്ട് ഞങ്ങളെ നോക്കി വേണോ എന്ന് ചോദിച്ചു. ഞങ്ങൾ മൂന്ന് പേരും കിളി പോയ പോലെ വേണ്ടെന്ന് തലയാട്ടി കണ്ണും മിഴിച്ചു നിന്നു. എന്റെ ശിവനെ, മൂർഖൻ പാമ്പിന്റെ മേലെ നിന്നാണോ ഞാൻ ഇത്രയും നേരം ഡിസ്കോ ഡാൻസ് കളിച്ചത്? ഇനി ഒരു വഴിയേ ഉള്ളൂ. ജോർജൂട്ടി വിട്ടോടാ. എന്റെ ഇടവും വലവും നിൽക്കുന്ന ജന്തുക്കളുടെ കൈ പിടിച്ച് ഓടാൻ നോക്കിയിട്ട് എന്ത് ചെയ്തിട്ടും ആ രണ്ട് കൈകൾ കിട്ടിയില്ല. ഞാൻ കാര്യറിയാൻ തലചരിച്ച് നോക്കിയതും രണ്ടിന്റെയും പൊടി പോലും അവിടെ കാണാനില്ല. സബാഷ്, സൂക്ഷിച്ചു നോക്കണ്ട ഉണ്ണി, അവർ കണ്ടം വഴി.